Friends, Appanum Makkalum YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ മാതള നാരകത്തിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. നമ്മളിത് വെച്ചിരിക്കുന്നത് ഒരു പത്ത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിനകത്താണ്. നമ്മളിത് മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ ഇതിൽ ചെറുതായിട്ട് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പിടിക്കുമോ നമുക്കറിയത്തില്ല, കാ പിടിക്കുമോ എന്നറിയത്തില്ല. എങ്കിലും നിങ്ങളെ അതിൻ്റെ പൂവൊന്ന് കാണാം, കാണിക്കാം. ഇതാണ് അതിൻ്റെ പൂ വന്നിരിക്കുന്നത്. നല്ല റോസാപ്പൂ പോലെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഏകദേശം ഈ കമ്പ് നിറച്ച് നമുക്ക് പൂ പിടിച്ചിട്ടുണ്ട്. താഴെയൊക്കെ പൂവായിട്ടുണ്ട്. അതുപോലെ ഈ കമ്പും അതുപോലെ നിറച്ച് പൂവായിട്ടുണ്ട്. ഇത് കൊഴിഞ്ഞു പോകുമോ അതോ ഇത് കായായിട്ട് വരുമോ നമുക്കറിയത്തില്ല. ചെറിയൊരു തൈ ആയതുകൊണ്ട് അതിൽ കാ പിടിക്കുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ കാ പിടിച്ചെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പൂ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നല്ല റോസാപ്പൂ പോലെ തന്നെ കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു പൂവാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ പൂ വരാനുള്ള ചെറിയ മൊട്ട് പോലെ വരുന്നുണ്ട്. തണ്ടുകളിലെല്ലാം അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ചെറിയ ചെടിയെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പൂ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ആരെങ്കിലും ഇത് നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.